കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. ആ സ്ഥാനത്തിരുന്നു കൊണ്ട് പറഞ്ഞത് മാപ്പ് പറഞ്ഞാൽ തീരുന്ന കാര്യമല്ല. അതുമല്ലെങ്കിൽ ഈ മാപ്പ് പറയുന്നത് സംഘപരിവാറുകാരുടെ, സംഘികളുടെ പാരമ്പര്യമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് ബ്രിട്ടീഷുകാരന് മാപ്പ് എഴുതി കൊടുക്കുന്നതും ഷൂ നക്കുന്നതും തൊട്ട് ഇങ്ങോട്ട് ഇന്ന് വരെ 2025 വരെ ഇവരുടെ പരിപാടി ഇതാണ്.
അതെന്നാ വർത്താനം പറഞ്ഞു
കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അത് പറഞ്ഞാൽ അത് മാപ്പ് പറയുന്നതിൽ മാത്രം തീരില്ല. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. അദ്ദേഹം ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ രാജിവെക്കണം.
അത്രയും മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണം.
പിന്നെ അങ്ങേര് പറഞ്ഞതിനനുസരിച്ച് നിൽക്കാൻ നിൽക്കല്ല നരേന്ദ്രമോദി. സോണിയാഗാന്ധിനെ മൈൻഡ് ചെയ്യുന്നില്ല, പിന്നെ ഇയാളെ മൈൻഡ് ചെയ്യുന്നു.
മതി. ഇവർക്ക് ഇത് ഭരണഘടനാ ലംഘനമാണെന്ന് തോന്നാത്ത എന്താണെന്നറിയോ? ബ്രിട്ടീഷുകാർക്ക് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ ഒറ്റുകൊടുത്ത് ഷൂ നക്കുന്ന തിരക്കിലായതുകൊണ്ട്.
മൂന്നാല് പ്രാവശ്യം ഷൂ നക്കി ഷൂ നക്കി എന്ന് പറഞ്ഞു. ഞാൻ
എന്തെങ്കിലും ഒരു കാരണം കിട്ടിയ ഉടനെ തുടങ്ങി.
അത് ബ്രിട്ടീഷുകാരന് മാപ്പ് എഴുതി കൊടുക്കുന്നതും ഷൂ നക്കുന്നതും തൊട്ട്
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
അത് സവർക്കറോ അല്ലെങ്കിൽ ആരും ഷൂ നക്കിയ ഫോട്ടോ എന്നും ചിത്രങ്ങളോ ഒന്നും ഇല്ല. പക്ഷേ ഇവരുടെ ഒരു നേതാവ് ഷേവ് ചെയ്ത് കൊടുക്കുന്ന ചിത്രം ഇവിടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്.
അതിന് നിനക്ക് അഭിമാനിക്കാം.